പ്രശസ്ത ഗാനരചയിതാവ് എം ഡി രാജേന്ദ്രൻ എഴുതി ദാസേട്ടൻ പാടിയ ഒരു പാട്ട് ഈ നിമിഷം ഞാൻ ഓർമ്മിച്ചു പോവുകയാണ്. നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ, പ്രശസ്തമായ ആ പാട്ട്. ആ, നമുക്ക് ആ പാട്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് കാണാം.
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി.
ശാലിനി എന്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിൽ ജി ദേവരാജൻ ആഭേരി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ എന്ന ഗാനം എൺപതുകളിൽ ക്യാമ്പസുകളിലെ തരംഗമായിരുന്നു.
തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു.
ഡോക്ടർ കെ ജെ യേശുദാസിന്റെ അനിതര സാധാരണമായ ആലാപന ഭംഗിയോടൊപ്പം ആ ഗാനം ശ്രദ്ധിക്കപ്പെട്ടത് ഗൃഹാതുരത്വം നിറഞ്ഞ വരികൾ കൊണ്ടുകൂടിയാണ്. വളരെ കുറച്ചേ എഴുതിയിട്ടുള്ളൂവെങ്കിലും എം ഡി രാജേന്ദ്രന്റെ ഗാനങ്ങളെല്ലാം കാവ്യഭംഗിയാൽ അടയാളപ്പെടുത്തപ്പെട്ടവയാണ്.
മായാമാളവ ഗൗളരാഗം
ഋതുഭേദ കൽപ്പന, വാചാലമെൻ മൗനം തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങൾക്കൊപ്പം കെ ജെ യേശുദാസ് പാടിയ ഒട്ടേറെ ആൽബങ്ങൾക്കും എം ഡി രാജേന്ദ്രൻ തൂലിക ചലിപ്പിച്ചു. ഗാനഗന്ധർവന് ജന്മദിനാശംസകളുമായി ഗാനാർപ്പണവും.
ഗീതാമൃതക്ഷീരസാഗരഹൃദം പുൽകുന്ന വൈഡൂര്യമാ
രചനയും സംഗീതവും ആലാപനവും എം ഡി രാജേന്ദ്രൻ തന്നെ.
ഗംഭീരാജലശാദ്വലത്തിലണയും ശ്രീരാഗ സൂര്യാംശുവായി നാദബ്രഹ്മസുവാസിതം വിലസിതം സർവാംഗസാരസ്വതം ശ്രീദാസ പ്രതിഭാവരണ്യ സുഷമക്കേകുന്നിതാ മംഗളം.
ഡോക്ടർ കെ ജെ യേശുദാസിന്റെ സംഗീത ജീവിതത്തിലൂടെയുള്ള ഭാവനാസമ്പന്നമായ ഗാനസഞ്ചാരമാണ് എം ഡി രാജേന്ദ്രൻ നടത്തുന്നത്.
ശ്രീദാസ പ്രതിഭാവരണ്യ സുഷമക്കേകുന്നി. പതിനെട്ടു പടികൾ കയറി ചെന്നു നീ ശാസ്താവിൻ്റെ തിരുവിഗ്രഹം കണ്ടു തൊഴുതു നിന്നു. പതിനെട്ടു പടികൾ കയറി.
Research desk, twenty four.
മനോഹരമായ കുറേ നല്ല പാട്ടുകൾ എം ഡി ആർ എഴുതി ആ, ദാസേട്ടൻ പാടിയിട്ടുണ്ട്. ആ, കുരിശു വരച്ചാലും ആ, കുമ്പിട്ട് നിസ്കരിച്ചാലും എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മതങ്ങൾ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ള പാട്ടിലേക്കാണ് വയലാറിൻ്റെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നമുക്കുണ്ട്. നമുക്ക് ദാസേട്ടൻ ജന്മദിനാശംസകൾ നേരാം.